മേഘ അവശേഷിപ്പിച്ചുപോയ തെളിവുകൾ മുഴുവൻ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മേഘയുടെ അച്ഛൻ മധുസൂദനും അമ്മ നിഷയും. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മേഘ തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന വീട്ടിലേക്കാണ് ഇവർ എത്തിയത്. ആ താമസസ്ഥലം പരിശോധിച്ച അച്ഛനും പ്രിയപ്പെട്ടവരും കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന തെളിവുകളാണ്. അപ്പോഴാണ് മകൾ ശരിക്കും എന്താണ് സുകാന്തിൽ നിന്നും അനുഭവിച്ചതെന്നറിഞ്ഞ് നെഞ്ചു തകർന്നു പോവുകയായിരുന്നു ആ മാതാപിതാക്കൾ. ആശുപത്രിയിലടക്കം മകൾ ചികിത്സ തേടിയതിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകൾ കണ്ട് അത് വിശ്വസിക്കാൻ പോലും കഴിയാതെയാണ് അച്ഛൻ പോലീസുകാർക്ക് അരികിലേക്ക് പാഞ്ഞെത്തിയത്. ഇത്രയും വലിയ പീഡനങ്ങൾ നേരിട്ടിട്ടും ഒന്നും തങ്ങളോട് പറയാതെ, മിണ്ടാതെ, ഒരു സൂചന പോലും നൽകാതെയാണല്ലോ മകൾ ഇത്രയും കാലം വെന്തുരുകി കഴിഞ്ഞതെന്ന് അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞ മണിക്കൂറുകൾ കൂടിയായിരുന്നു ഇന്നലെ കഴിഞ്ഞുപോയത്. ഇന്നലെ ചൊവ്വാഴ്ചയാണ് അച്ഛനും ബന്ധുക്കളും പേട്ട സി ഐയെ കാണാൻ എത്തിയത്. മകൾ സുകാന്തിൽ നിന്നും ലൈംഗിക അതിക്രമണം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ രേഖകളടക്കം പോലീസിന് ഇവർ കൈമാറി കഴിഞ്ഞു. മാത്രമല്ല, യുവതിയുടെ ബാഗിൽ നിന്നും കണ്ടെടുത്ത ബാങ്ക് രേഖകളും ഹോട്ടൽ ബില്ലുകളും പോലീസിന് കൈമാറി. മൂന്നര ലക്ഷം രൂപയോളമാണ് മേഘയിൽ നിന്നും സുകാന്ത് പലപ്പോഴായി തട്ടിയെടുത്തത്. ഒളിവിൽ കഴിയുന്ന സുകാന്തിനെ പിടികൂടാൻ പോലീസ് സംഘം കൊച്ചിയിലും മലപ്പുറത്തും തിരച്ചിൽ നടത്തിയെങ്കിലും എവിടെയും കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സുകാന്തിനെ കണ്ടെത്താൻ കഴിയാത്തത് അയാൾ ജോലി ചെയ്തിരുന്ന ഇന്റലിജൻസ് ബ്യൂറോക്ക് പോലും നാണക്കേടായി മാറിയിട്ടുണ്ട്. ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ I B വൈകുന്നതും ദുരൂഹത കൂട്ടുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥയായിരുന്ന ഇരുപത്തിനാലുകാരി മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ് തിരുവനന്തപുരം ട്രെയിനിന് മുമ്പിൽ ചാടി ജീവനൊടുക്കിയത്. കൊച്ചി വിമാനത്താവളത്തിൽ I B ഉദ്യോഗസ്ഥനായിരുന്ന മേഘയുടെ കാമുകനായിരുന്ന മലപ്പുറം സ്വദേശി സുകാന്ത് സംഭവത്തിന് ശേഷം ഏറെ നാടകീയ രംഗങ്ങളാണ് ഇയാൾ ഓഫീസിലും മറ്റും കാണിച്ചുകൂട്ടിയത്. തുടർന്ന് ഒളിവിൽ പോയ സുകാന്തിനായി പോലീസ് തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധുക്കൾ പോലീസിനെ സമീപിച്ചത്. അതേസമയം സുകാന്ത് മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നതായും സൂചനയുണ്ട്. I B പരിശീലന കാലത്താണ് സുകാന്തും മേഘയും തമ്മിൽ അടുപ്പത്തിലായത്. പിന്നീട് പലവട്ടങ്ങളായി ഇയാൾ മേഘയിൽ നിന്നും പണം വാങ്ങിയെന്നും ശമ്പളം ഉൾപ്പെടെ പൂർണ്ണമായും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. പല തവണകളായി മകളെ ലൈംഗികമായി ഉപയോഗിക്കുകയും മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്തു. എറണാകുളത്തും തിരുവനന്തപുരത്തും ഇവർ റൂമെടുത്തതിന്റെ തെളിവുകളുണ്ട്. സുകാന്തും മേഘയും യാത്ര ചെയ്യുന്നതായി വീട്ടുകാർ കണ്ടെത്തുകയും സുകാന്തുമായുള്ള അടുപ്പം വീട്ടിൽ അറിയിക്കുകയും വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹകാര്യത്തിൽ നിന്നും സുകാന്ത് ഒഴിഞ്ഞുമാറിയതിനെ തുടർന്ന് പെൺകുട്ടി വലിയ മാനസിക സംഘർഷത്തിലായിരുന്നു. ആ സമയത്താണ് മറ്റൊരു സുഹൃത്തിൽ നിന്നും സുകാന്ത് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന കാര്യം അറിയുന്നത്.
മേഘ സുകാന്തിനോട് ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തു.
കേട്ടതെല്ലാം ശരിയാണെന്നും താനും മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും വിവാഹത്തിലേക്ക് എത്തി നിൽക്കുകയാണെന്നും മേഘയോട് അയാൾ പറഞ്ഞു. മേഘക്കപ്പോഴാണ് താൻ ചതിക്കപ്പെടുകയാണെന്ന് മനസ്സിലായത്. എങ്കിലും സുകാന്തിനോട് അവൾ യാചിച്ചു തനിക്കൊരു ജീവിതം തരാൻ, തന്നെ കൈവെടിയാതിരിക്കാൻ. പക്ഷേ അയാൾ അവളെ പുച്ഛിക്കുകയും ആട്ടിയോടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സഹികെട്ടാണ് ജോലി കഴിഞ്ഞു വരവെ സുകാന്തിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിനു ശേഷം ട്രെയിനിനു മുമ്പിൽ ചാടി ജീവനൊടുക്കിയത്. അതേസമയം നെടുമ്പാശ്ശേരിയിൽ തന്നെ I B ഉദ്യോഗസ്ഥയായ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് സുകാന്തിന് പ്രണയമുണ്ട്. മേഘയെ പോലെ തന്നെ ആ കുട്ടിയെയും ചൂഷണം ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്തെന്നും റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി പീഡന വിവരങ്ങളാണ് സുകാന്തിനെതിരെ പുറത്തുവരുന്നത്. സുകാന്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഓരോ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടവും സുകാന്ത് ലംഘിച്ചു എന്ന് I B കണ്ടെത്തിയിട്ടുണ്ട്. സുകാന്തിനെ സസ്പെൻഷനിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുമെന്നാണ് വിവരം. ഐ ബിയിലെ പ്രൊബേഷണറി ഓഫീസറാണ് സുകാന്ത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആയിരുന്നു. പ്രൊബേഷനിൽ ആയതിനാൽ പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട്.